നമ്മളെല്ലാവരും വളരെ നിസ്സാരം എന്ന് വിചാരിക്കുന്ന, എന്നാൽ സത്യത്തിൽ അത്ര നിസ്സാരമല്ലാത്ത ഒരു പ്രശ്നമാണ് constipation അഥവാ മലബന്ധം. നമ്മുടെ OP-യിലൊക്കെ പേഷ്യൻസ് വരുമ്പോൾ മലശോധന എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ പലരും വളരെ നിസ്സാരമായിട്ട് ഇതൊന്നും ഇപ്പം ഇത്ര വലിയ കാര്യമല്ലല്ലോ എന്നുള്ള രീതിയിലാണ്, അത് കുഴപ്പമില്ല, വളരെ ഉദാസീനമായിട്ട് അങ്ങനെ പറഞ്ഞു പോവുകയാണ്. പലർക്കും അതിൻ്റെ പ്രാധാന്യം അറിയുന്നില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഗട്ട് ബ്രെയിൻ ആക്സസ്, അതായത് നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലെയും ഒരു ഘടകം മലശോധന കൃത്യമായിട്ട് നടത്തുന്നതാണ് എന്നതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ നമ്മുടെ പണ്ട് മുതൽ തന്നെ ആയുർവേദ ശാസ്ത്രത്തിൽ ഏതൊരു അസുഖം വന്നാലും ആദ്യം വയറ് ശുദ്ധമാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ സാമ്പ്രദായിക ചികിത്സ ആരംഭിക്കുന്നത്. അപ്പൊ അതിന് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ മലശോധന എന്നുള്ളത്. എപ്പോഴാണ് മലശോധന കൃത്യമായി വരാതിരിക്കുന്നത്? അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരത്തിൽ ജലാംശത്തിന്റെ കുറവ് വരുമ്പോൾ, വെള്ളം കൂടി കുറയുന്ന സമയത്ത് മലശോധനയിൽ പ്രശ്നങ്ങൾ വരാം. അതുപോലെ വ്യായാമക്കുറവ്, തീരെ മൂവ്മെന്റ്സ് ഇല്ലാത്ത സമയത്ത് ഇതുപോലെ നമുക്ക് മലശോധനയിൽ പ്രശ്നം വരാം. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളുടെ കുറവ്, നമ്മുടെ ഡയറ്റിൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കുറയുമ്പോൾ മലശോധനയിൽ പ്രശ്നങ്ങൾ വരാം. അതുപോലെ പലതരം ഹാബിറ്റുകളും ഉണ്ടായിരിക്കാം. ഇപ്പൊ നമുക്കറിയാം, നിങ്ങൾക്ക് തന്നെ അത് ഒന്ന് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് ടോയ്ലറ്റിൽ പോകുന്ന ഒരാള് ഒരു ദിവസം വേഗധാരണം എന്നാണ് ആയുർവേദത്തിൽ ഇതിന് പറയുക. അതായത് ടോയ്ലറ്റിൽ പോകാനുള്ള അർജ്, ആ ഒരു തോന്നല് ഉണ്ടായ ശേഷവും അത് മറ്റെന്തെങ്കിലും കാരണവശാൽ അത് അടക്കി പിടിക്കുന്ന ഒരവസ്ഥയാണ്. അതാണ് വേഗധാരണം. അപ്പൊ അത് അടക്കി പിടിച്ചുകൊണ്ട് 6 മണിക്ക് പോകേണ്ട ഒരാൾ എന്തെങ്കിലും കാരണവശാൽ ഒരു ദിവസം 7 മണിക്കാണ് ടോയ്ലറ്റിൽ പോയതെന്നുണ്ടെങ്കിൽ ആ മലത്തില് കുറച്ചുകൂടി ഇറുകിയ ഹാർഡനിങ് ഓഫ് സ്റ്റൂൾ എന്ന് പറയും. ആ മലം കുറച്ചും കൂടി ഇറുകിയ അവസ്ഥയിലാണ് പോകുന്നത്. ഈ ഒരു മണിക്കൂർ കൊണ്ട് ആ ജലാംശത്തിന്റെ റീ അബ്സോർപ്ഷൻ നടന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സോഫ്റ്റായിട്ട് ഫോം ചെയ്ത സ്റ്റൂള് അതിൽ നിന്ന് കൂടുതൽ ജലാംശം ശരീരം വീണ്ടും പുനരാകിരണം ചെയ്ത് റീ അബ്സോർപ്ഷൻ ചെയ്ത് ഇത് കൂടുതൽ കട്ടിയാക്കുന്നു. അതാണ് വലിയൊരു പ്രശ്നം. അപ്പൊ ജലാംശത്തിന്റെ കുറവ്, നമ്മൾ വെള്ളം കുടിക്കുന്നതിന്റെ കുറവ് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് ആ മലം വളരെ ഹാർഡായിട്ട് കട്ടിയായിട്ട്, അപ്പൊ അത് പുറത്തേക്ക് പോകാൻ വിസർജന സമയത്ത് അത് പാസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതാണ് പിന്നീട് പൈൽസ് അല്ലെങ്കിൽ ഏനോറെക്ടൽ ഫിഷർ അങ്ങനെയുള്ള പല അസുഖങ്ങളിലേക്കും അത് കാരണമാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും ഏകദേശം ഒരേ സമയത്ത് തന്നെ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ട്രെയിനിങ് നമ്മൾ എടുക്കണം. അതുപോലെ ധാരാളം ജലാംശം അടങ്ങിയ ഭക്ഷണങ്ങൾ, നന്നായി വെള്ളം കുടിക്കുക, നന്നായി വ്യായാമം ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. കൂടാതെ ഇപ്പോൾ പുതിയൊരു ന്യൂ ജനറേഷനിൽ വരുന്നൊരു ശീലമാണ് മൊബൈൽ ഫോൺ കൊണ്ട് ടോയ്ലറ്റിൽ പോവുക. അങ്ങനെ മൊബൈൽ ഫോൺ കൊണ്ട് ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് നമ്മൾ എത്ര നേരം ടോയ്ലറ്റിൽ ഇരുന്നു എന്ന് പോലും നമുക്കറിയില്ല. യാന്ത്രികമായിട്ട് നമ്മുടെ മലവിസർജനം എന്നുള്ള ഒരു പ്രോസസ്സ് വളരെ യാന്ത്രികമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ആ മലം എങ്ങനെ പോകുന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇതൊന്നും അറിയാതെ കുറേ നേരം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും റീല് കണ്ടിട്ടോ അങ്ങനെ കണ്ടിട്ടോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതുപോലെ നമ്മുടെ മനസ്സിന്റെ ശ്രദ്ധ മുഴുവൻ മൊബൈലിലേക്ക് ആവുന്നു. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും, ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. അപ്പൊ അതുപോലെയുള്ള ബാഡ് ഹാബിറ്റ്സ് ഒന്നും പിന്തുടരാതിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ദിവസേന കൃത്യമായ മലശോധന ലഭിക്കുക എന്നുള്ളതാണ് എല്ലാ ചികിത്സകളും നല്ല രീതിയിൽ ഫലിക്കണമെങ്കിൽ, നമ്മുടെ ഔഷധ സേവ ഫലവത്താവണമെങ്കിൽ ആദ്യം ശരിയാക്കേണ്ടത് ഈ മലശോധനയാണ്. അതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്.